മാനവരാശിയുടെ ഉന്നതിക്കും സ്വഭാവരൂപവൽക്കരണത്തിനും ജീവകാരുണ്യ പ്രവർത്തനത്തിലും വൈസ്മെൻ ഇന്റർനാഷണൽ പോലെയുള്ള അന്തർദേശീയ പ്രസ്ഥാനങ്ങൾ വിലയേറിയ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കണം എന്ന് Y's Men International Central Travancore Region Director CA Francis Abraham പറഞ്ഞു. വൈസ്മെൻ ക്ലബ് ഓഫ് adoor സെൻട്രലിന്റെ പ്രതിഭാ സംഗമവും 2024-2025 വർഷത്തെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും അവാർഡ് വിതരണവും adoor സെൻട്രൽ വൈസ്മെൻ ഹാളിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ക്ലബ് പ്രസിഡന്റ് റെജി വി ശാമുവൽ അധ്യക്ഷത വഹിച്ചു. പ്രതിഭാ സംഗമത്തിന്റെ ഉദ്ഘാടനം ഡിസ്ട്രിക്ട് ഗവർണർ മാത്യു എം തോമസ് നിർവഹിച്ചു. ജിനു കോശിയുടെ നേതൃത്വത്തിലുള്ള ഭാരവാഹികളുടെ സ്ഥാനാരോഹണം Y's Men International Committee for Environment member Professor John M George സത്യപ്രതിജ്ഞയിലൂടെ നിർവഹിച്ചു. റീജണൽ പ്രോജക്ടിന്റെ ഉദ്ഘാടനം മുൻ ഡിസ്ട്രിക്ട് ഗവർണർ എബി തോമസ് നിർവഹിച്ചു. ഫാദർ ഡോക്ടർ സാം ജെയിംസ് വെങ്ങട്ടൂർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. Regional secretary Manoj Abraham, district governor elect Jacob Vaidyan, Rajan Anaswara, Babu George, Thomas Mathew, Joby Thomas, Sajan George, B Praveen Kumar, Jinu S Baby, Nisha Aby, Suja Sajan, Shiny Reji, Ancy Jinu, Jaison Johnny Chundamannil, Stefsy Sijo, Sijo John തുടങ്ങിയവർ സംസാരിച്ചു. പ്രസിഡന്റായി ജിനു കോശി, സെക്രട്ടറിയായി സിജോ ജോൺ, ട്രഷററായി സാജൻ ജോർജ്, വൈസ് പ്രസിഡന്റായി ബി പ്രവീൺകുമാർ, ജോയിന്റ് സെക്രട്ടറിയായി ജിനു എസ് ബേബി, വൈസ് ഗേയായി നിഷ എബി, ബുള്ളറ്റിൻ എഡിറ്ററായി റജി വി ശാമുവൽ എന്നിവർ ചുമതലയേറ്റു. എബി തോമസ് ആണ് പാട്രൺ. വൈസ് മാനറ്റസ് ക്ലബ് ഭാരവാഹികളായി ആൻസി ജിനു പ്രസിഡന്റ്, സ്റ്റെഫി സിജോ സെക്രട്ടറി, സുജ സാജൻ ട്രഷറർ എന്നിവരും വൈസ് ലിങ്ക്സ് ക്ലബ് ഭാരവാഹികളായി Jaison Johnny Chundamannil president, Gautam P Nair secretary, Alan K Alexander treasurer എന്നിവരും ചുമതലയേറ്റു. News bureau, Adoor.